KTET 2025 notification വന്നിട്ടുണ്ട്. 3-ാം തീയതി മുതൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ എത്ര കാറ്റഗറി എഴുതുന്നവരാണെങ്കിലും ഒറ്റ ആപ്ലിക്കേഷൻ മതി. ഓരോ കാറ്റഗറിക്കും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ വേണ്ട. ഒറ്റ ആപ്ലിക്കേഷനിലൂടെ തന്നെ നിങ്ങളുടെ എല്ലാ കാറ്റഗറീസും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ അപേക്ഷ ഓൺലൈനായി മാത്രം സമർപ്പിക്കുക. അപേക്ഷാർത്ഥിയുടെ പേര്, ജനനതീയതി, അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത, കാസ്റ്റ്, കാറ്റഗറി, ഭിന്നശേഷി സംവരണം മുതലായ എല്ലാ വിവരങ്ങളും കൃത്യമായി തന്നെ തെറ്റുകൂടാതെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഫോട്ടോയ്ക്കും ചില നിബന്ധനകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഫോട്ടോയിൽ നിങ്ങളുടെ പേരോ ഡേറ്റോ രേഖപ്പെടുത്തേണ്ടതില്ല എന്നുള്ളത് അണ്ടർലൈൻ ചെയ്ത് എടുത്ത് പറയുന്നുണ്ട്. ഫോട്ടോയിൽ KPSC മറ്റ് സീലുകൾ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിരിക്കണം. ഫോട്ടോ വ്യക്തമായിരിക്കണം. സെൽഫി പാടില്ല. പുതിയ ഫോട്ടോ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ സർട്ടിഫിക്കറ്റിലും ഇതേ ഫോട്ടോ ആണ് വരുന്നത്. കൃത്യമായി പ്രോസ്പെക്ടസ് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക. മറക്കണ്ട, 7 ദിവസമേ ടോട്ടൽ നമ്മുടെ കയ്യിലുള്ളൂ. 3-ാം തീയതി തുടങ്ങുന്നു, 10-ാം തീയതി എൻഡ് ചെയ്യുന്നു ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട ആ ഒരു പീരീഡ് എന്ന് പറയുന്നത്. സോ പെട്ടെന്ന് തന്നെ പ്രോസ്പെക്ടസ് വായിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി അപ്ലൈ ചെയ്യുക. All the very best.